ഹൂതികളെ തുരത്താൻ അമേരിക്ക രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കയോട് ഇടഞ്ഞുകൊണ്ട് മറ്റു രാജ്യങ്ങളും. ചെങ്കടൽ സംയുക്ത നീക്കത്തിന് അമേരിക്കയോട് ഇടഞ്ഞ് രാജ്യങ്ങൾ. സംയുക്ത നാവികസേനാ ദൗത്യത്തിന് ഇത് തിരിച്ചടിയാകുമോ? പരിശോധിക്കാം വിശദമായി തന്നെ. ചെങ്കടലിൽ യമൻ വിമത സംഘമായ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ പ്രഖ്യാപിച്ച സംയുക്ത നാവികസേനാ ദൗത്യത്തിന് തിരിച്ചടിയായിക്കൊണ്ട് സഖ്യകക്ഷികളുടെ വിമുഖതയാണ് ഇപ്പോൾ കാണിക്കുന്നത്. യൂറോപ്യൻ യൂണിയനിലെ സഖ്യരാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന ദൗത്യത്തിൽ നിന്ന് അകലം പാലിച്ചിരിക്കുകയാണ്. തങ്ങൾ ഇതിന്റെ ഭാഗമല്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതറിയിച്ചുകൊണ്ട് ഇറ്റലിയും സ്പെയിനും പരസ്യ പ്രസ്താവനയും ഇറക്കിയിരുന്നു. 19 മുതൽ ചെങ്കടലിൽ ഹൂതികൾ ആക്രമണം ആരംഭിച്ചതാണ്. ഇതുവരെ ഏകദേശം 12 കപ്പലുകൾ ആക്രമിക്കപ്പെട്ടിട്ടുമുണ്ട്. ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും നാവികസേനകൾ പ്രത്യാക്രമണവും നടത്തിയിരുന്നു. ഹൂതികളുടെ ഡ്രോണുകളും മിസൈലുകളും ഇവർ വെടിവെച്ചിരുന്നു. ആഗോളതലത്തിൽ കപ്പൽ മാർഗം നടക്കുന്ന ചരക്ക് നീക്കങ്ങളുടെ 12% നടക്കുന്ന സൂയസ് കനാലിലേക്ക് പ്രവേശിക്കുന്ന ചെങ്കടലിലൂടെയാണ്. ഏഷ്യയ്ക്കും യൂറോപ്പിനും ഇടയിൽ നടക്കുന്ന ചരക്കു നീക്കങ്ങളിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന കടലിടുക്കാണ് സൂയസ് കനാൽ. മിക്കവാറും കപ്പലുകളും ആഫ്രിക്കയിലെ പ്രതീക്ഷാ മുനമ്പിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഡെൻമാർക്കിലെ കണ്ടെയ്നർ കമ്പനികൾ സൂയസ് കനാലിലൂടെ തന്നെ ചരക്കു നീക്കം തുടരുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ജർമ്മൻ കമ്പനികൾ ചെങ്കടൽ സുരക്ഷിതമല്ലെന്നും കരുതുന്നുണ്ട്. 20ഓളം അംഗരാജ്യങ്ങളുള്ള സംയുക്ത സുരക്ഷാ സംഘമായ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ നേതൃത്വം നൽകുന്നുണ്ട്. ചെങ്കടലിൽ സുഗമമായ ചരക്കുനീക്കം ഉറപ്പാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഈ പറഞ്ഞ 20 രാജ്യങ്ങളിൽ പകുതി രാജ്യങ്ങൾ പോലും ഈ നീക്കത്തോട് അനുഭാവം പ്രകടിപ്പിച്ചിട്ടില്ല. അമേരിക്ക നേതൃത്വം നൽകുന്ന ഈ നീക്കത്തിനൊപ്പം നിൽക്കാൻ രാജ്യങ്ങൾ തയ്യാറാകാത്തതിന് കാരണം ഗാസയിൽ നടക്കുന്ന hamas israel സംഘർഷത്തിൽ അമേരിക്ക സ്വീകരിച്ച നിലപാടുകൊണ്ട് മാത്രമാണ്. നിലവിൽ 21,000 പലസ്തീൻ പൗരന്മാർ israel ആക്രമണത്തിൽ മരിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബ്രിട്ടൻ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അമേരിക്കയ്ക്കൊപ്പം നിൽക്കുന്നത് തിരിച്ചടിയാകുമോ എന്നാണ് ഭയം. ഈ ഭയം യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുണ്ട്. അതുപോലെ തന്നെ ചെങ്കടലിൽ രൂപപ്പെട്ട പ്രതിസന്ധിക്ക് പിന്നാലെ ക്രൂഡ് ഓയിൽ വില കുത്തനെ ഉയരുന്ന സാഹചര്യമാണ്. israel ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണമാണ് ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കം ദുഷ്കരമായി മാറ്റിയത്. ഈ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ചെങ്കടൽ വഴിയുള്ള എല്ലാ ചരക്ക് നീക്കങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് പ്രമുഖ എണ്ണക്കമ്പനിയായ BP നേരത്തെ അറിയിച്ചതാണ്. ഇതിന് പിന്നാലെയാണ് എണ്ണവില കുത്തനെ ഉയരാൻ തുടങ്ങിയത്. നിലവിൽ ബ്രൈൻ ക്രൂഡ് ഫ്യൂച്ചറുകൾ 20 സെന്റ് അഥവാ 0.3% ഉയർന്ന് ബാരലിന് $79.85 എത്തിയത്. US WTI crude ഫ്യൂച്ചറുകൾ 24 സെന്റ് അഥവാ 0.3% ഉയർന്നുകൊണ്ട് ബാരലിന് $74.35ിലുമെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ എണ്ണ വില കുറച്ചേക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വില ഉയരാനാണ് സാധ്യത. അതേസമയം പ്രധാന ഷിപ്പിംഗ് സ്ഥാപനങ്ങൾ ചെങ്കടൽ വഴിയുള്ള യാത്ര പുനരാരംഭിക്കാൻ തുടങ്ങിയതോടെ കഴിഞ്ഞ ദിവസം നിലവിൽ ഏകദേശം 2% ഇടിവുണ്ടായത് പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. നിരവധി പ്രമുഖ കപ്പൽ കമ്പനികൾ നിലവിൽ ചെങ്കടൽ വഴിയുള്ള യാത്രകൾ നിർത്തിവെച്ചിട്ടുമുണ്ട്.
ഇത് ചരക്ക് നീക്കത്തിനുള്ള ചെലവ് വർദ്ധിപ്പിക്കുമെന്നും ആഗോളതലത്തിൽ വില വർധന ബാധിക്കുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പ്രകൃതിവാതക വിപണിയെയും ചെങ്കടൽ യാത്രാ നിരോധനം ബാധിച്ചിരുന്നു. ഇതോടെ യൂറോപ്പിൽ പ്രകൃതിവാതക വിലയിൽ 10% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ലോകത്തെ കടൽ ചരക്കുപാതയുടെ പ്രധാന വഴിയാണ് ചെങ്കടൽ എന്ന് നമുക്കറിയാം. ഏഷ്യയിൽ നിന്നും ചെങ്കടൽ വഴി സൂയസ് കനാലിലേക്കും അതുവഴി യൂറോപ്പിലേക്കുമുള്ള എളുപ്പവഴി ചരക്കു കപ്പലുകൾക്ക് വലിയ ആശ്വാസവുമാണ്.